Suraj ചേട്ടാ, many many happy returns of the day. God bless you.
Thank you, thank you, thank you very much. എൻ്റെ ദൈവമേ, ഇത് കൊള്ളാലോ. ഇത്
ഇത് മൊത്തം എന്റെ തലയിലാണോ വീഴുന്നത് suraj ചേട്ടാ? Suraj ചേട്ടനൊന്നും കിട്ടിയില്ലേ?
ഓ,
ആ, എനിക്ക് കുറച്ച്
അത് തന്നെ നിനക്ക് തന്നെ ഇരുന്നോട്ടെ.
ഈ ക്രെഡിറ്റ് എനിക്ക് തന്നെ ഇരിക്കട്ടെ.
നടുക്കോട്ട് നിൽക്കും, നടുക്കോട്ട് നിൽക്കും, നടുക്കോട്ട് നിൽക്കും, നടുക്ക് നടുക്ക് നിൽക്കും.
ഇത് നിക്കില്ല. ഇത്
അ- അച്ഛൻ നടുക്ക് നിൽക്കണം.
എൻ്റെ
ഏ, ഇവിടെ നിന്നോ?
പറയൂ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ആ സർപ്രൈസ്?
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ എനിക്ക് വേണ്ടിയിട്ട് സർപ്രൈസ് ഒരുക്കിയ എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ശരിക്കും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്, ഇതുവരെയുള്ള എൻ്റെ കലാജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ശരിക്കും ഫ്ലവേഴ്സ് ടി വിയിലെ എല്ലാ ആൾക്കാരും മാത്രമല്ല, നമ്മുടെ ലൂണാർസ് കോമഡി സൂപ്പർ നൈറ്റിൻ്റെ പ്രൊഡ്യൂസർ അനൂപ്, പിന്നെ തുടങ്ങി ഇതിൻ്റെ എല്ലാ ക്രൂ, ക്യാമറ, ലൈറ്റ്സ്, അങ്ങനെ എല്ലാവരും ചേർന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറി. അല്ലാതെ തന്നെ പലപ്പോഴും ഞാൻ അവരെയൊക്കെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ വന്ന് കയറിയിട്ട് ഇത്രയും ഒരു അക്രമം കാണിക്കുമെന്ന് ഞാൻ ജന്മത്തിൽ പോലും, സത്യം സ്വപ്നത്തിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് എൻ്റെ മോൻ്റെയൊക്കെ സ്റ്റീൽ ബോഡിയായിരുന്നു. ഏ നേരെ വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. ശരിക്കും ഞാൻ ഉറങ്ങിക്കിടന്ന് കിടക്കായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് ഒന്ന് എന്നോട് പറയണു, ചേട്ടാ എന്താണെന്നറിയില്ല, പിന്നെ കുറേ ആൾക്കാർ, ഞാൻ എന്ന് വെച്ചാൽ ഡോറിൻ്റെ ഈ ഇതുവഴി നോക്കിയപ്പോൾ കുറേ ആൾക്കാരും ക്യാമറയും പിന്നെ കയ്യിലൊക്കെ എന്തൊക്കെ ഇരിക്കണം. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ കിടക്ക, ഏ ഇരിക്കുന്നോ, നീ തടഞ്ഞു നിർത്തി, ഞാൻ പോണു. ശരിക്കും പേടിച്ചിട്ട് ഞാൻ ഇതെന്താ സംഭവം, ഇത്രയും ആൾക്കാരും ക്യാമറയൊക്കെ ഒന്ന് എന്താടി. പിന്നെ ഇരുന്നിട്ട് ആലോചിച്ചേ, ഞാൻ ഇങ്ങനെ അവാർഡ് കിട്ടാൻ വേണ്ടിട്ട് വേറെ പടമൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്താ പരിപാടി. പക്ഷെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. സമാധാനത്തോടുകൂടി സംസാരിച്ചു. പക്ഷെ അപ്പോ ഉണ്ടല്ലോ
ഞാൻ വെളുപ്പിനെ നാലു മണിക്ക് എഴുന്നേറ്റ് വന്നാ അറിയോ?
വല്ല കാര്യം ഉണ്ടായിരുന്നോ എൻ്റെ ദൈവമേ. സത്യം കിടി, എൻ്റെ ലൈഫിൽ ഇതെന്നും ഞാൻ ഓർത്തു വയ്ക്കുന്ന ഒരു ബർത്ത്ഡേ ആയിരിക്കും. കാരണം ഇങ്ങനെ ഒരു നാല് അഞ്ച് മണിക്കൊക്കെ ഇങ്ങനെ ചവിട്ടിപ്പൊളിച്ച് പിന്നെ വീട്ടിൽ കയറി വന്നിട്ട് കേക്കും കട്ട് ചെയ്തിട്ട്, അതെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വാ കഴുകിയുള്ളൂ, പല്ല് തേക്കാതെ ആദ്യമായിട്ട് ബർത്ത്ഡേ കേക്ക്. അതെനിക്ക് സന്തോഷമായി. എന്താണെന്നറിയോ, നമ്മൾ ജനിച്ച സമയത്ത് അമ്മ പാല് തരുന്നതും ഇതൊന്നും നമ്മൾ പല്ലൊന്നും തേച്ചിട്ടൊന്നും അല്ല. പക്ഷെ അതുപോലെ ആ ജനിച്ച ദിവസം പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അപ്പം ഒരു നിമിഷം ആലോചിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇല്ല കേക്ക് കഴിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞു ഞാൻ പല്ല് തേച്ചില്ല. പിന്നെ അപ്പൊ ഞാൻ ആലോചിച്ചു ശരിയാ, അങ്ങനെ ഒരു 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 ഇത് കിട്ടുകയാണെങ്കിൽ ആ പഴയ കാലഘട്ടവുമായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഒരുപാട് സന്തോഷമായി. ഇത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.